ഇത് നിങ്ങൾക്കുള്ള koval thandാണ്. അപ്പോൾ ഞാൻ ഇതും കൊണ്ട് പോസ്റ്റ് ഓഫീസിലോട്ട് പോവുകയാണ്.
രണ്ടായിരത്തിന് മേൽ മെസ്സേജാണ് നമുക്ക് വാട്സപ്പിൽ മാത്രം വന്നത്.
കഴിഞ്ഞ ഒരു മൂന്ന് ദിവസം മുമ്പ് ഏറ്റവും നീളം കൂടിയ കോവലിന്റെ തന്നെ ഒരു നൂറെണ്ണം കൊടുക്കാൻ നമ്മൾ സോഷ്യൽ മീഡിയയോടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ വീഡിയോ ഇട്ടതിന്റെ അന്ന് തന്നെ നൂറിന് മേലെ പേരാണ് കൊറിയർ ചാർജ് അയച്ചു തന്ന് ബുക്ക് ചെയ്തത്. പക്ഷേ പറയാതെ ഫോൺ വിളിച്ച് ഉറപ്പിക്കാതെ തന്നെ ഒരുപാട് പേര് ഇട്ടിട്ടുണ്ട്. പക്ഷേ നൂറ് പറഞ്ഞെങ്കിലും നമ്മളിപ്പോൾ ഒരു നൂറ്റി ഇരുപത്തിരണ്ടെണ്ണം വരെ ഉള്ളതുപോലെ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും നമ്മൾ സൗജന്യമായിട്ടാണ് കൊടുത്തത്. ഇതിനു മുമ്പ് നമ്മൾ എൺപതെണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഒരു പ്രാധാന്യം എന്ന് വെച്ചാൽ ഏറ്റവും ഡിമാൻഡുള്ള Koval എല്ലായിടത്തും കേരളത്തിൽ മുഴുവൻ വ്യാപിപ്പിക്കട്ടെ എന്നുള്ള ഒറ്റ അജണ്ടയുടെ പുറത്താണ് നമ്മളത് ചെയ്തത്. പക്ഷേ ഒരുപാട് പേര് ശത്രുക്കളായി എന്നുള്ളതാണ്. കാരണം ഇതിൽ രണ്ടായിരത്തിന് മുകളിൽ മെസ്സേജാണ് വന്നത്. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വന്നത് വേറെ. കിട്ടാത്തവര് എന്നോട് പരിഭവം കാണിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ ഒരു അടുത്തൊരു കൃഷി ഓൾറെഡി ഇപ്പം ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അതാവുന്ന പക്ഷേ ബാക്കിയുള്ളവർക്കും പരമാവധി തരാൻ ശ്രമിക്കും. മാത്രമല്ല ഇപ്പൊ ഈ മേടിച്ചവരോടൊക്കെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ തണ്ട് എല്ലാവർക്കും കൊടുക്കണം എന്ന് ഉറപ്പുള്ളവരെ മേടിക്കാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാവരും വരികയാണെങ്കിൽ നമുക്ക് ഒരു അടുത്ത ഒരു വർഷത്തിനുള്ള നമുക്ക് എല്ലായിടത്തും കേരളത്തിലെ വ്യത്യസ്തമായ ഒരു Koval കൃഷി നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പം സഹകരിച്ച എല്ലാവർക്കും, ഈ മെസ്സേജ് അയച്ച എല്ലാവർക്കും, കൃഷിയോട് താല്പര്യം കാണിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
എൻ്റെ പേര് വിജിമോൾ. ഞാൻ ചേർത്തല ഹെഡ് പോസ്റ്റ് ഓഫീസിലെ സ്റ്റാഫാണ്. നമ്മൾ ഭൂമിപ്രിയയുടെ പ്രോഡക്ട്സ് ഒക്കെ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. ഇപ്പോൾ കൂടുതലുള്ളത് കൊണ്ട്, നൂറ്റി ഇരുപത്തിരണ്ടെണ്ണം ഉള്ളത് കൊണ്ട് നേരിട്ട് ഞാൻ ഇവിടെ വന്ന് ഇതെല്ലാം വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ തപാലിൽ തന്നെ ഇതെല്ലാം നിങ്ങളിലേക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നാളെ തന്നെ, മാക്സിമം നാളെ തന്നെ ഇത് സ്പീഡ് പോസ്റ്റ് ആയിട്ടാണ് അയക്കുന്നത്. നാളെ തന്നെ നിങ്ങളെല്ലാവരിലേക്കും ഇത് എത്തിച്ചേരുന്നതായിരിക്കും.
നമുക്ക് അഡ്രസ്സ് എഴുതിയെടുക്കാനോ ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയും കോളും മെസ്സേജും എല്ലാം ഇതിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സ്വീറ്റേട്ടൻ തന്ന അത്രയും നൂറിന് മേൽ ആൾക്കാർക്ക് ഇപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത് ഇവിടുന്ന് അയച്ചിട്ടുണ്ട്.
കഴിയാവുന്ന തണ്ടും നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഫോണിൽ വിളിക്കാതെയൊക്കെ ചില പെട്ടെന്ന് തന്നെ പൈസ കൈമാറിയവരുണ്ട്. പക്ഷെ ആ പൈസ അയക്കാൻ പറ്റാത്ത കേസ് മുഴുവനും ആ റിട്ടേൺ ഏൽപ്പിക്കുന്നതായിരിക്കുമേ.